യഥാർത്ഥത്തിൽ നമ്മളൊന്ന് കീറിമുറിച്ച് പരിശോധിച്ചാൽ ഗാന്ധിജിയും അതുപോലെ തന്നെ മറ്റ് വിദ്യാഭ്യാസ വിചക്ഷണന്മാരും കോത്താരി കമ്മീഷൻസ്, ഏത് കമ്മീഷൻസ് ആയിക്കോട്ടെ, അവരൊക്കെ വിഭാവനം ചെയ്തിട്ടുള്ള യഥാർത്ഥ വിദ്യാഭ്യാസ ക്രമം എന്ന് പറയുന്നത് ഏറ്റവും സാധ്യമാകുക, അത് നടക്കൽ, അതിൻ്റെ പ്രവർത്തനം ഏറ്റവും കൂടുതൽ സാധ്യമാവുക മദ്രസകളിലാണ്. സ്കൂളുകൾക്കും മറ്റ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അപ്പുറം ഈ ഇടങ്ങളിലാണ് ഈ പറഞ്ഞ all round development of a human being, ഒരു ചൈൽഡിൻ്റെ എല്ലാവിധ ശാരീരിക, മാനസിക, മറ്റു തലങ്ങളിലുള്ള വികസനം സാധ്യമാകുന്നത് ഏറ്റവും കൂടുതൽ മദ്രസകളിൽ നിന്നാണ്. കാരണം സമകാലിക സാഹചര്യത്തിൽ മനുഷ്യനെ ഒരു നല്ല വ്യക്തിയാക്കി നമ്മുടെ മക്കളെ ഒരു യഥാർത്ഥ ജീർണതയിലേക്ക് കൂപ്പുകുത്താത്ത ഒരു മനുഷ്യനാക്കി മൗൾഡ് ചെയ്തെടുക്കുവാൻ, രൂപപ്പെടുത്തിയെടുക്കുവാൻ പ്രാപ്തമായ വിദ്യാഭ്യാസമാണ്, അറിവുകളാണ്, അനുഭവങ്ങളാണ് മദ്രസയിലൂടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഒരു യോഗ്യനായ വ്യക്തി എന്ന് പറഞ്ഞാൽ അതെന്താണ്? ആ വ്യക്തി അവന് യോഗ്യനാവണം, ആ വ്യക്തി അവൻ്റെ കുടുംബത്തിന് യോഗ്യനാവണം, ആ വ്യക്തി അവൻ്റെ സമൂഹത്തിന് യോഗ്യനാവണം, ഈ ലോകത്തിനും യോഗ്യനാവണം. അവൻ പഠനം കഴിഞ്ഞ് അവൻ്റെ ജോലിയിലേക്ക് വ്യാപിച്ചു കഴിയുമ്പം ആ ജോലി ചെയ്യുന്ന സമയത്തും ആ യോഗ്യത, ആ കഴിവ്, ആ നന്മ, അടിവരയിട്ട് പറയാണ്, ആ നന്മ അവൻ്റെ ജോലിയിടങ്ങളിൽ കാണണം. ചെയ്യുന്ന കാര്യങ്ങളെ, ഏൽപ്പി ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങളെ അമാനത്തായി കൊണ്ടു നടക്കാൻ അവൻ അവൾ പ്രാപ്തനാവണം. ഇത്തരത്തിലുള്ള യോഗ്യനായ യോഗ്യയായ ഒരവസ്ഥയിലേക്ക് നമ്മുടെ കുട്ടികളെ വാർത്തെടുക്കുക എന്നുള്ളതാണ് മദ്രസ വിദ്യാഭ്യാസം കൊണ്ട് പ്രാപ്തമാകുന്നത്. അത്തരം ചർച്ചകളാണ് മദ്രസയുമായി ബന്ധപ്പെട്ട് അധ്യാപകരും രക്ഷിതാക്കളും ചെയ്യേണ്ടത്. പുറത്ത് ഭൗതിക വിദ്യാഭ്യാസം നൽകുന്നിടത്തൊക്കെ നമുക്കറിയാം, പാഠ്യപദ്ധതികളിലെ ഒരുപാട് ചർച്ചകൾ വന്നു കഴിഞ്ഞു, ഒരുപാട് സമരങ്ങൾ വന്നു കഴിഞ്ഞു. ചിലതിനെയൊക്കെ അംഗീകരിക്കുകയും ചിലതിനെയൊക്കെ തള്ളുകയും ചെയ്തു കഴിഞ്ഞു. വരാനിരിക്കുന്ന പാഠ്യപദ്ധതി പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് ഇത്രയേറെ വിവാദങ്ങൾ ഉണ്ടാക്കാനുള്ള കാരണമെന്താ? വ്യക്തിയെ വ്യക്തിയായിട്ട് വ്യക്തി രൂപീകരണത്തെക്കുറിച്ചൊക്കെയുള്ള പഠനങ്ങളും ചർച്ചകളും പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തിയപ്പോഴാണ് ഈ പ്രയാസങ്ങളും പ്രശ്നങ്ങളും വന്നത്. ആണിനെ ആണായി കാണാനും പെണ്ണിനെ പെണ്ണായി കാണാനും ആണിനെയും പെണ്ണിനെയും വേർതിരിച്ചു കാണാനുമുള്ള കഴിവുകളൊന്നും ചില പരിഷ്കരണങ്ങളിൽ വന്നില്ല.
എന്നാൽ ഒരു മദ്രസയിൽ, ഒരു മദ്രസ വിദ്യാഭ്യാസത്തിൽ നമ്മൾ കൊടുക്കുന്ന ഈ പാഠ്യപദ്ധതി എന്ന് പറയുന്നത് ആധാരമാക്കുന്നത് പരിശുദ്ധ ഖുർആനെയാണ്. പരിശുദ്ധ ഖുർആൻ എന്നുള്ള ടെക്സ്റ്റിനെ ആധാരമാക്കി വിദ്യാഭ്യാസ സിസ്റ്റം മദ്രസകളിൽ വരുമ്പോൾ അവിടെ തർക്കങ്ങൾ ഉണ്ടാവില്ല. അത് ആദ്യം മുതൽ അവസാനം വരെ ഏറ്റെടുക്കാൻ നമ്മൾക്ക് കഴിയുമെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും സൗകര്യത്തിലും ഏറ്റവും എളുപ്പത്തിലും വിദ്യാഭ്യാസത്തിന്റെ പരമമായ ലക്ഷ്യത്തിലേക്ക് കുട്ടികളെ എത്തിക്കാൻ പ്രാപ്തമാവുക പ്രിയപ്പെട്ടവരെ മദ്രസകളിലൂടെ മാത്രമാണ്. ആ മദ്രസയാണ് നേരത്തെ കഴിഞ്ഞ ഭാഷണങ്ങളിലൊക്കെ നമ്മോട് സൂചിപ്പിച്ച് കാണിച്ചു തന്നത്. മദ്രസ അധ്യാപകൻ പറഞ്ഞു, അതുപോലെ തന്നെ പള്ളിയുടെയും മദ്രസയുടെയും ഒക്കെ രക്ഷാധികാരികളും സംസാരിച്ചു. ഭൗതികമായ മറ്റ് ഏത് പരീക്ഷകളിലേക്കും ഏത് മത്സരത്തിലേക്കും കുട്ടികളെ സമയത്തിലേക്ക് എത്തിക്കുവാനും ഒരു അംശം പോലും വൈകാതെ എല്ലാ കാര്യങ്ങളും ആദ്യം മുതൽ അവസാനം വരെ ഇടപെടുവാനും നമ്മൾ മത്സരിക്കുകയാണ്. എന്നാൽ ഒരു വ്യക്തിയുടെ, ഒരു കുട്ടിയുടെ ജീവിതത്തിന്റെ ആധാരം എന്ന് പറയുന്ന ഈ വിദ്യാഭ്യാസം, ഈ ധാർമ്മിക വിദ്യാഭ്യാസം കൊടുക്കുന്നിടത്ത് പല സമയങ്ങളിലും നമ്മൾ പരാജയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഒരു വശത്ത് പരിശുദ്ധ ഖുർആനെ ആധാരമായി പഠനം നടത്തുമ്പോൾ മറുവശത്ത് ആ ഖുർആനിലെ വസ്തുതകൾ പ്രാക്ടിക്കലാണ് എന്ന് തെളിയിച്ച തെളിയിച്ച ഒരു ഗുരുവിനെയാണ് നാം പരിചയപ്പെടുത്തുന്നത് നമ്മുടെ മക്കളുടെ മുന്നിൽ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതൊക്കെ നടക്കുമോ? ഇങ്ങനെയൊക്കെ സാധ്യമാവോ? ഇങ്ങനെയൊക്കെ മനുഷ്യന് ജീവിക്കാൻ പറ്റുമോ? നൂറുകോടി സംശയങ്ങളാണ് നമുക്ക്. ഹേ, ഇതൊന്നും നമുക്ക് പറ്റിയതല്ല, ഇതൊന്നും മനുഷ്യന് കഴിയുന്നതല്ല. പക്ഷേ അതെല്ലാം തൻ്റെ വ്യക്തി ജീവിതത്തിൽ പാലിക്കുകയും കാണിക്കുകയും പ്രവർത്തിക്കുകയും മറ്റുള്ളവർക്ക് മാതൃകയായി മാറുകയും ചെയ്ത ഒരു ഗുരു, ആ ഗുരുവിനെയാണ് മദ്രസകളിലൂടെ നമ്മുടെ മക്കളും നമ്മളും അറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ മദ്രസ അധ്യാപകർ ആ ഗുരുവിന് തുല്യമാകാൻ വേണ്ടിയാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്, ശ്രമിക്കേണ്ടത്. പക്ഷേ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഏഴു മണി മുതൽ എട്ടര വരെ ഉള്ള മദ്രസയിൽ ആ ഗുരുവിന് പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ തുല്യത്തോളം എത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അധ്യാപകനെ നമ്മൾ നമ്മുടെ കുട്ടികളെ അങ്ങോട്ട് വിട്ടുകൊടുക്കുകയാണ്. നിങ്ങൾ എന്താ ചായിക്കോളി, ഞങ്ങളെ കൊണ്ട് പറ്റുന്നില്ല എന്ന് പറയാണ്. പല മദ്രസകളിലെയും രക്ഷാകർതൃ യോഗത്തിന് നമ്മൾ കേൾക്കാറുണ്ട്, അധ്യാപികമാരും കുറച്ച് വേണമായിരുന്നു, അധ്യാപകന്മാർ മാത്രം പോരാ, അധ്യാപികമാരും വേണമായിരുന്നു. എന്തിനാ? പെൺകുട്ടികൾക്ക് ചിലത് പറഞ്ഞു കൊടുക്കാൻ, പെൺകുട്ടികളുടെ വളർച്ചക്കും ജീവിതത്തിനും ആവശ്യമായ ചില ക്രമങ്ങളും ധാരണകളും അവരെ സമയാസമയങ്ങളിൽ പറഞ്ഞു മനസ്സിലാക്കിച്ചു കൊടുക്കാനൊക്കെ ഒരു അധ്യാപികയുടെ ആവശ്യം കൂടി ഉണ്ടായിരുന്നു എന്നൊക്കെ പറയാറുണ്ട്. പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, നമ്മളൊന്ന് ആലോചിച്ച് നോക്കാം.
വെറും ഏഴു മണി മുതൽ എട്ടര വരെയോ ഒമ്പത് മണി വരെയോ മാത്രം കിട്ടുന്ന, എന്ന് പറഞ്ഞാൽ ഏറിയാൽ ഒന്നര അല്ലെങ്കിൽ രണ്ട് മണിക്കൂർ മാത്രം കിട്ടുന്ന ഈ മദ്രസാം സംവിധാനത്തിലെ അധ്യാപകർക്ക് വേണ്ടി അവരുടെ കൈകളിലേക്ക് മുഴുവനായിട്ട് നമ്മൾ നമ്മുടെ കുട്ടികളെ അങ്ങോട്ട് ഇട്ടുകൊടുത്തിട്ട് അവരായിക്കോളും, അവർ പറഞ്ഞു കൊടുത്തോളും, അവർ ചെയ്തു കൊടുത്തോളും, അവർ നേർവഴിക്ക് നടത്തി കൊടുത്തുകൊള്ളും എന്നുള്ള ഒരു, പിന്നെ നമ്മൾ പറ സാധാരണ പറയാറുണ്ട് അത്തരത്തിലുള്ള ഒരു വ്യാമോഹം. കാരണം നമുക്ക് റിസ്ക് ഒന്നുമില്ല, അവരായിക്കോളും, അങ്ങനെയുള്ളൊരു ചിന്ത നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഉണ്ടാവാനേ പാടില്ല എന്നുള്ളതാണ്. ഈ രണ്ട് മണിക്കൂർ അല്ലെങ്കിൽ ഒന്നര മണിക്കൂർ കഴിച്ചു കഴിഞ്ഞാൽ ബാക്കിയുള്ള ഇരുപത്തിരണ്ടര മണിക്കൂറോ അല്ലെങ്കിൽ ഇരുപത്തിമൂന്ന് മണിക്കൂറോ ഒക്കെ കുട്ടി നമ്മുടെ കൂടെയാണ്. അപ്പോൾ ആരാണ് ഏറ്റവും കൂടുതൽ ആ ഗുരുതുല്യനാകേണ്ടത്? അധ്യാപകരാകും, പക്ഷെ അധ്യാപകരുടെ അടുത്ത് നിന്ന് കൂടുതലൊന്നും അവർക്ക് കിട്ടാനുള്ള സമയം ഉണ്ടാവില്ല. കുറഞ്ഞ സമയം മാത്രമേ അവരും അധ്യാപകരും അധ്യാപികമാരും തമ്മിലുള്ള ഇന്ററാക്ഷൻ നടക്കുന്നുള്ളൂ. സിലബസ് തീർക്കണം, ബാക്കിയുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണം, മദ്രസയുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ പറയണം, പരീക്ഷകൾ സമയത്തിന് നടത്താനുള്ള കാര്യങ്ങൾ ചെയ്യണം. അപ്പൊ പിന്നെ ആരുടെ കയ്യിലാണ് ഇതിന്റെ കടിഞ്ഞാൺ വേണ്ടത്? പരിശുദ്ധ ഖുർആനാകുന്ന ടെക്സ്റ്റ് പൂർണ്ണമായും ജീവിതത്തിൽ പകർത്തിയ ആ ഗുരുവിന്റെ ജീവിതം മാതൃകയാക്കി ജീവിക്കേണ്ടവർ ആരാണ്? നമ്മുടെ മക്കൾക്ക് ഏറ്റവും കൂടുതൽ അത് കാണിച്ചു കൊടുക്കേണ്ടവർ ആരാണ്? സംശയമൊന്നുമില്ല, ഉത്തരം നമ്മൾ തന്നെയാണ്, ഉമ്മയും ഉപ്പയും തന്നെയാണ്. ആ ഗുരുവിന്റെ അനവധി നിരവധി ഗുണങ്ങളുള്ള ആളായിരിക്കണം നാം ഓരോരുത്തരും. ആ ജീവിതം മാതൃകയാക്കിയവരായിരിക്കണം രക്ഷിതാക്കൾ. അവനവൻ്റെ മക്കൾക്ക് ഗുരുവാകണം എന്നുള്ളൊരു ചിന്ത അപ്പം നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഉണ്ടാകേണ്ടതുണ്ട്. വെറും ഒരു ഗുരുവല്ല. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം മാതൃകയാക്കിയ നെഞ്ചിലേറ്റിയ ഗുരു.